നമ്മുടെ മെലസ്റ്റോമ ചെടിയിൽ നിന്ന് ഞാനിതുപോലെ രണ്ട് കമ്പ് എടുത്തിട്ടുണ്ട്. നല്ല കമ്പ് നോക്കി രണ്ട് കമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ ഞാനൊരു മെലസ്റ്റോമ ചെടിയിൽ നിന്ന് കമ്പെടുത്ത് വേര് വരുത്തിയതാണ് കണ്ടോ. ഇത് കുറച്ച് പ്രയാസമുള്ളൊരു കാര്യമാണ് കേട്ടോ. പക്ഷേ നമ്മളൊക്കെ ഇതുപോലെ മെലസ്റ്റോമ ചെടി പല വീടുകളിലും നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഇതിൻ്റെ തൈകൾ നമ്മൾ പൊതുവേ വാങ്ങിക്കുന്നത് നഴ്സറിയിൽ നിന്നായിരിക്കും അല്ലേ. അമ്പത് രൂപ നാൽപ്പത് രൂപ ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെറിയ കൂടയിൽ തൈകൾ കിട്ടും. ഇനി തൈ വാങ്ങാൻ പോണ്ട, അടുത്ത വീട്ടിൽ നിന്നോ അല്ല നിങ്ങൾക്ക് അറിയുന്ന വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ചെടിയിൽ നിന്ന് ഒരു കമ്പ് കട്ട് ചെയ്ത് നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങ് വേര് വരുത്തിയെടുക്കാം. ഞാൻ കുറേ മുന്നേ ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു തെർമോക്കോളിൽ പെട്ടെന്ന് വേര് വരുത്തിയെടുക്കുന്നത്. അതേപോലെ തന്നെയാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒന്നല്ല പത്തല്ല നൂറ് കമ്പിലും നിങ്ങൾക്ക് എളുപ്പത്തിൽ സിമ്പിളായിട്ട് ചെയ്യാം. പ്രത്യേകിച്ച് ഈ ഒരു റൈനിങ് സീസണിൽ നമുക്ക് ചെടികളെ കമ്പുകളിലൊക്കെ വേര് വരുത്താൻ കുറച്ചും കൂടി എളുപ്പമാണ് കേട്ടോ. അപ്പം എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ഞങ്ങൾ കറക്റ്റായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അതിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം കമ്പെടുക്കുന്ന സമയത്ത് നല്ല വൃത്തിയുള്ള നല്ല നല്ല കമ്പുകൾ നോക്കിയെടുക്കുക. അങ്ങനെ മുരഞ്ഞ് ഒരു ഉഷാറില്ലാത്ത കമ്പെടുക്കരുത് കേട്ടോ. അപ്പോൾ കമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഓവറായിട്ട് ഇപ്പോൾ ഈ ഒരു മെലസ്റ്റോമേൻ്റെ പറഞ്ഞാൽ ചില്ലി കമ്പുകൾ ഉണ്ടാവും, കുഞ്ഞു കുഞ്ഞു കമ്പുകൾ വേറെ ഉണ്ടാവും. അപ്പം അതൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നമുക്കിതാ ഏറ്റവും മുകളിൽ രണ്ട് മൂന്ന് ഇലകൾ മാത്രം വെച്ചിട്ട് നോടിൻ്റെ അടിവശം നോക്കിയിട്ട് ഒരു വശത്തേക്ക് ചെരിച്ച് നമ്മുടെ ആ ഒരു ഇലകളൊക്കെ നിൽക്കുന്ന ആ ഒരു മൊട്ട് പോലെ ഭാഗമുണ്ടല്ലോ അതിൻ്റെ ഒരു വശത്തേക്ക് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മളിതാ ഈ ഒരു നമ്മുടെ മെലസ്റ്റോമേൻ്റെ കമ്പൊക്കെ അങ്ങ് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലൊക്കെ പറഞ്ഞാൽ കുറച്ച് നല്ല കമ്പാണ്. നമ്മുടെ ഈ ചില്ലി കുഞ്ഞു കുഞ്ഞു കമ്പുകൾ നിൽക്കുന്നത് വലിയ മോശമുള്ള കമ്പൊന്നുമല്ല, അത്യാവശ്യം നല്ല കമ്പാണ്. അപ്പം ആ ഒരു കമ്പാണെങ്കിലും നമുക്ക് വേര് വരുത്തിയെടുക്കാൻ എളുപ്പമാണ്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതാ ഇതേപോലെ കമ്പിൻ്റെ ആ ഒരു കുഞ്ഞി ഓവർ കുഞ്ഞി കമ്പൊക്കെ കട്ട് ചെയ്ത് കറിയുക കളയുക. കുറച്ച് വലിപ്പമുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവറും കാര്യങ്ങളൊന്നും വേണ്ട, രണ്ട് മൂന്ന് ഇല മാത്രം വെച്ച് കൊടുത്താൽ മതി. അപ്പം എല്ലാ കമ്പൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി. അപ്പോൾ ഈ ഒരു ചെറിയ ചെറിയ കമ്പാണെങ്കിലും ഞാൻ ചിലതൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ചെറിയ കമ്പാണെങ്കിലും പെട്ടെന്ന് വേര് പിടിക്കാൻ നല്ലതാണ്. അപ്പം ഞാൻ ഇതുപോലെ കുറേ കമ്പിൽ വേര് വരുത്തി മുറ്റത്ത് നട്ട് കൊടുത്തിട്ടുണ്ട്. എളുപ്പമാണ് കേട്ടോ. ആദ്യമൊന്നും എനിക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ ചെയ്താൽ വേര് വരുന്നു. അപ്പോൾ വെറുത്തിനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. പക്ഷെ അതിൻ്റെ ആ ഒരു റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ്. പെട്ടെന്ന് ഫാസ്റ്റിൽ തന്നെ നമുക്ക് വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതുപോലത്തെ കുഞ്ഞി ഇലകളും കാര്യങ്ങളൊക്കെ എല്ലാ കമ്പൊന്നും ഞാനത് മാറ്റിക്കളഞ്ഞ് അത്യാവശ്യം വലിപ്പമുള്ള ഒരുവിധം ചെറിയ കുഞ്ഞി കമ്പാണെങ്കിലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് കൂട്ടി പിടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ഒന്നോ രണ്ടോ മൂന്നോ ഞാൻ പറഞ്ഞു എത്ര കമ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് തന്നെ വേര് വരുത്തിയെടുക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന് മാത്രമേ ഉള്ളൂ, നമ്മൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് കാണിക്കാം കേട്ടോ. അപ്പം ഞാനിതാ മറ്റേ ആ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഈ ഒരു ചെടിയിൽ ഇതാ ഒരു ഫ്ലവർ ഉണ്ട്, അതും കൂടി ഒന്ന് കളയാം കേട്ടോ. അപ്പം ഇതൊന്നും വേണ്ട, ഓവറായിട്ട് മൊട്ടൊക്കെ നിൽക്കുമ്പോൾ അതൊന്നും ആവശ്യമില്ല കേട്ടോ. കാരണം നമുക്ക് ഒരിച്ചിരി കഴിയുമ്പോഴേക്ക് തന്നെ ഈ ഒരു ചെടിയിൽ പുതിയ തളിർപ്പ് വരും. അത് ഇച്ചിരി താമസിക്കും. കാരണം മെലസ്റ്റോമയിൽ നമ്മൾ മറ്റ് ചെടീൻ്റെ പോലെയല്ല, ഒരു കുറച്ച് ഒരു മുപ്പത് മുപ്പത്തിയഞ്ച് ദിവസമൊക്കെ വരും കേട്ടോ പുതിയ തളിർപ്പ് വരാൻ. അപ്പം ഞാനിതാ എല്ലാ ഇതിൻ്റെ ഈ ഒരു മണ്ണിലേക്ക് കുത്തി കൊടുക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഒരുമിച്ച് താഴോട്ട് ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ ഒരുമിച്ച് വെക്കുക കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്കൊരു കയറ് വെച്ചിട്ട് കെട്ടി കൊടുക്കുക. കെട്ടി കൊടുത്തിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല. മുന്നേ ചെയ്തൊരു റിസൾട്ട് ഞാൻ കാണിക്കാം. ഇതുപോലെ ഞാൻ ബോൾസം അതുപോലെ നമ്മുടെ റോസാ ചെടീൻ്റെ കമ്പിലൊക്കെ വേര് വരുത്തുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലത്തെ കുഞ്ഞി കുപ്പിയിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേര് വരുന്നതാണ്. അപ്പം ആ ഒരു ട്രിക്ക് തന്നെയാണ് കേട്ടോ നമ്മുടെ മെലസ്റ്റോമയിലും ചെയ്യുന്ന. കണ്ടോ, വേരിന് നല്ല കട്ടിയാണ്. കുറേ ദിവസമായി ഞാനിത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് മറന്നു പോയിട്ടോ എടുത്ത് നടാൻ. അപ്പം ഞാൻ ഈ തെർമോക്കോളിൽ കുറേ വെള്ളത്തിലിട്ടതൊക്കെ ഞാൻ നട്ടു കൊടുത്തും ചെയ്തു. അപ്പോൾ ഇതാ ഈ ഒരു ചെടി ഞാൻ നടുന്നതും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ചെറിയൊരു കുപ്പി എടുക്കാം കേട്ടോ, മരുന്നിൻ്റെ അങ്ങനെയൊക്കെയുള്ള കുപ്പികളുണ്ടല്ലോ അതെടുക്കുക. അപ്പോൾ ഈ ഒരു കുപ്പിയിലേക്ക് ഞാനിതാ നിറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഒരു കമ്പുകൾ ഈ ഒരു കുപ്പിയിലേക്ക് അങ്ങ് കൂട്ടി പിടിച്ചങ്ങ് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ അങ്ങ് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് കണ്ടി കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മൾ എല്ലാ കമ്പും അങ്ങ് കൂട്ടി പിടിച്ച് ഇതിലേക്ക് അങ്ങ് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ മുന്നേ ഞാൻ ചെയ്തൊരു റിസൾട്ട് കാണിക്കാം. ആ വേര് വന്ന നമ്മുടെ ഈ ഒരു ചെടി ഉണ്ടല്ലോ, അപ്പം ഇത് പറഞ്ഞാൽ നമ്മൾ നട്ടു കൊടുക്കണം കേട്ടോ. കണ്ടോ, നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതേപോലെ വേരാണ് നിറഞ്ഞ് ഓവറായിട്ടുണ്ട് ഇതായും. അപ്പം അതിൻ്റെ മുന്നേ നമുക്കൊന്ന് നടാം. അപ്പം ഞാൻ ചെറിയൊരു ചട്ടിയിൽ നടുന്ന ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് പറഞ്ഞാൽ ചാണകപ്പൊടി, മണ്ണ്, മണലും കൂടി മിക്സ് ചെയ്ത പൊട്ടി മിക്സാണ്. അത് ഇതുപോലത്തെ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് സെൻറ്ററിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് കുഴിയെടുത്തിട്ടാണ് നമ്മൾ നട്ട് വെച്ച് കൊടുക്കുന്നത്. എളുപ്പമാണ്. വേര് പിടിച്ചാൽ നമ്മൾ എങ്ങനെ നട്ടാലും പിന്നെ അത് ഉഷാറായിട്ട് നിൽക്കും കേട്ടോ. വേര് പിടിച്ചാൽ ആ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പം ഞാൻ ഇതാ ഇതുപോലെ അങ്ങ് നട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഈ ഒരു ചട്ടിയിൽ വേര് പിടിച്ചൊന്നും കൂടി ഈ ചട്ടിയിലൊന്ന് ചേർന്ന് നന്നായിട്ട് ഒന്നണ്ട് തിങ്ങി നിറഞ്ഞ് റെഡിയായിട്ട് നമുക്ക് നല്ല മണ്ണിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ചട്ടിയിലേക്കോ മാറ്റി നടാം കേട്ടോ. ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒരു തണൽ ഭാഗത്തേക്ക് കുറച്ച് ദിവസം വെച്ച് കൊടുക്കുക, ഒന്ന് റെഡി ആവട്ടെ. പിന്നെ ബൊഗൈൻവില്ലയ്ക്ക് അത്യാവശ്യം നല്ല വെയിൽ വേണ്ട ഒരു ചെടിയാണ്. നല്ല വെയിലത്ത് വേണം ഇത് നട്ടു കൊടുക്കാൻ, തണലല്ല വേണ്ടത്. പിന്നെ ഈ ഒരു ചെടിക്ക് പറഞ്ഞാൽ ചട്ടിയിലൊക്കെ നടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പുറത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ആ നട്ട് കൊടുത്ത് കുറച്ച് വരെയൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നീട് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ മരമായിട്ടും കുറ്റിച്ചെടിയായിട്ടൊക്കെ വളർത്താട്ടോ. ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.